മറ്റൊരു വനിതാ ദിനത്തിനു കൂടി ലോകം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വനിതാ മുന്നേറ്റത്തിന്റെ സ്മരണാർത്ഥമാണ് ലോകമെമ്പാടും എല്ലാ വർഷവും march 8-ന് വനിതാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചിട്ട് രണ്ടു മാസമേ ആകുന്നുള്ളൂവെങ്കിലും ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വാർത്താ ലോകത്ത് ഇടം പിടിച്ച വനിതകൾ നിരവധിയാണ്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെന്നല്ല രാജ്യത്താകമാനം ഈ വർഷം വാർത്തയിൽ ഇടം പിടിച്ച സ്ത്രീയാണ് നടി ഹണി റോസ്. വ്യവസായി ബോബി ചെമ്മണ്ണൂർ ലൈംഗികമായി അധിക്ഷേപിക്കുന്നു എന്ന പരാതിയുമായി മുന്നോട്ട് വന്ന ഹണി റോസിന്റെ നിയമപോരാട്ടം വലിയ ശ്രദ്ധ നേടി. ബോബി ചെമ്മണ്ണൂർ ഒരാഴ്ചയോളമാണ് ഹണി റോസിന്റെ പരാതിയിൽ ജയിലിൽ കിടന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ കടയുടെ ഉദ്ഘാടനത്തിനെത്തിയ തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമായിരുന്നു ഹണി റോസിന്റെ പരാതി. പരാതിയിലെ ആരോപണങ്ങൾ തെറ്റാണെന്നും തന്നെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണെന്നുമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ വാദം ജുഡീഷ്യറി മുഖവിലക്കെടുത്തില്ല. ബോബിയെ പിന്തുണച്ചും നിരവധി പേർ എത്തിയെങ്കിലും ഹണി റോസ് നടത്തിയ നിയമ പോരാട്ടം കയ്യടി നേടി. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ ഒരു സാധാരണ പെൺകുട്ടിയുടെ ജീവിതം മാറിമറിഞ്ഞ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മോനി ഫോസ്ലെ എന്ന മൊണാലിസ എന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇന്റർനെറ്റ് സെൻസേഷനായി മാറിയ മൊണാലിസയ്ക്ക് ആരാധകരുടെ ശല്യം കാരണം തന്റെ ഉപജീവന മാർഗം ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ പേരും പ്രശസ്തിയും വന്നതോടെ മൊണാലിസയെ തേടി ബോളിവുഡിലേക്കുള്ള ഓഫർ വരെ ലഭിച്ചു. സംവിധായകൻ സനോജ് മിശ്രയാണ് മൊണാലിസയ്ക്ക് സിനിമയിൽ അവസരം നൽകിയത്. ഇതിന് പിന്നാലെ കേരളത്തിലേക്ക് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ തന്റെ വ്യവസായ സ്ഥാപനത്തിന്റെ പരിപാടിക്കായി എത്തിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ രാജ്യാതിർത്തി കടന്ന് നേപ്പാളിലെ പരിപാടിയിലും പങ്കെടുക്കാനും മൊണാലിസയ്ക്കായി. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പി വിജയത്തിന് പിന്നാലെയാണ് രാജ്യം രേഖ ഗുപ്ത എന്ന പേരിന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഡൽഹിയിലെ അധികാരത്തിലെത്തിയ ബി ജെ പി ഭരണസാരഥ്യം ഏൽപ്പിച്ചത് ഒരു വനിതയായിരുന്നു. സാക്ഷാൽ ആം ആദ്മി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേശ് വർമ്മയെ വരെ മറികടന്നാണ് രേഖ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ. ബി ജെ പി അംഗമായ രേഖ ഷാലിമാർ ബാഗിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായും ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ജനറൽ സെക്രട്ടറിയുമാണ് രേഖ. തുടർച്ചയായി എട്ട് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടാണ് nirmala seetharaman ഈ വർഷത്തെ വാർത്താ താരമായത്. സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡും നിർമ്മല സ്വന്തമാക്കിയിരിക്കുന്നു.
ഏഴ് ബജറ്റ് അവതരിപ്പിച്ച് സിദ്ധി ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല മറികടന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഏഴ് സമ്പൂർണ്ണ ബജറ്റും ഒരു ഇടക്കാല ബജറ്റുമാണ് നിർമ്മലയുടെ അക്കൗണ്ടിലുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിലിന് ശേഷം തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് മൊറാർജി ദേശായിക്കായിരുന്നു. ഒന്നാം മോദി സർക്കാരിന്റെ തുടക്കത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന nirmala seetharaman രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ധനമന്ത്രി പദവിയിൽ തുടരുകയാണ്. kr meera Gandhi രക്തസാക്ഷി ദിനത്തിലും കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലും നടത്തിയ പരാമർശമാണ് സാഹിത്യകാരി കെ ആർ മീരയെ വാർത്തകളിൽ നിറച്ചത്. ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു മീരയുടെ പ്രതികരണം. മീററ്റിൽ ഗോഡ്സെ ആദരിച്ച ഹിന്ദു മഹാസഭയുടെ പത്രവാർത്ത പങ്കുവച്ചുകൊണ്ടായിരുന്നു മീരയുടെ പ്രതികരണം. ഗാന്ധിയുടെ ആത്മാവിനെയും ഗാന്ധിസത്തെയും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്നാണ് ആ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നത്. ഗാന്ധിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ വാർത്ത പങ്കുവച്ച് തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദുസഭ എന്ന് പറഞ്ഞ് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ നിരവധി പേർ മീരയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. കെ എൽ എഫിൽ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയെ ന്യായീകരിച്ചുകൊണ്ട് നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. ചില സമയത്തൊക്കെ കഷായം കൊടുക്കേണ്ടി വന്നാൽ പോലും സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെ ആയാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ഈ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഇപ്പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ് എന്നായിരുന്നു മീര പറഞ്ഞത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നാലെയാണ് മിനിയുടെ പേര് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ കേരളത്തിൽ മിനി പുതുമുഖമല്ല. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നതിലുപരി Socialist Unity Centre of India എന്ന എസ് യു സി ഐയുടെ മുഖമാണ് മിനി. കാര്യമായ സംഘടനാ ശേഷി ഇല്ലാതിരുന്നിട്ടും എസ് യു സി എ നാലാൾ അറിയുന്നതിലേക്ക് എത്തിക്കുന്നതിൽ പങ്കുവച്ച വളരെ കുറച്ച് പ്രവർത്തകരിൽ ഒരാളാണ് എസ് മിനി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമായ മിനി എസ് യു സിയുടെ തലസ്ഥാനത്തെ മുഖമാണ്. രണ്ടു വട്ടം പാർലമെന്റിലേക്ക് മത്സരിച്ച ആൾ കൂടിയാണ് മിനി.